യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധ സമരം.
പ്രവർത്തകരെ പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലാക്കിയതോടെ പ്രവർത്തകർ സ്റ്റേഷനകത്ത് മുദ്രാവാക്യം വിളി തുടർന്നു. സ്റ്റേഷൻ അകലെ വെച്ച് സമരക്കാരെ അറസ്റ്റ് ചെയ്തതാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. സമരത്തിന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ്, ഭാരവാഹികളായ വിനോദ് ഷെറാഡ്, പ്രശോഭ്, രതീഷ് പുതുശ്ശേരി, സി വിഷ്ണു, അജാസ് കുഴൽമന്നം, ബിബിൻ, പ്രതീഷ് മാധവൻ, ഷഫീഖ് അത്തിക്കോട് എന്നിവർ നേതൃത്വം നൽകി.
വളരെ സമാധാനപരമായ സമരവുമായാണ് സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വന്നത്. ഒരു പ്രകോപനവുമില്ലാതെ, ഒരു മുന്നറിയിപ്പുമില്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ അതിദാരുണമായി മർദ്ദിക്കുന്ന കാഴ്ചയാണ് ഇവിടെ ഉണ്ടായത്. പല യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും പല രഹസ്യ ഭാഗങ്ങൾ വരെ പിടിച്ച് വലിയ മോശമായ രീതിയിലുള്ള സമീപനവുമായാണ് ഇവിടുത്തെ പോലീസ് മുൻപോട്ട് പോയത്.
പോലീസ് ഡിവൈഎഫ്ഐയുടെ പണിയെടുത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ വാഹനത്തിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അവരെ അപമാനിക്കാൻ വേണ്ടി അവരുടെ മുണ്ട് പിടിച്ച് വലിക്കുക, അതുപോലെ തന്നെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്റെ ജനനേന്ദ്രിയത്തിൽ കയറി പിടിക്കുക, ഒരു തവണയല്ല രണ്ട് തവണ കയറി പിടിക്കുക, അവിടെ വേദന ഉണ്ടാക്കുക, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ വാഹനത്തിനുള്ളിൽ വെച്ചിട്ട് മർദ്ദിക്കുക, ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുമ്പോൾ ഒരു കാര്യം ഇവിടുത്തെ പോലീസുകാരോട് പറയുന്നു, ഡിവൈഎഫ്ഐയുടെ പണിയാണ് ഇവിടുത്തെ പോലീസ് എടുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പണി പോലീസ് സ്റ്റേഷൻ അകത്തും വേണമെന്ന് വെച്ചാൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ എടുക്കുമെന്ന്.
U T V news, Palakkad.